ജനാധിപത്യ വിശ്വാസികളെ, സ്നേഹമുള്ളവരെ, ayarkunnam ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിയായ പുതുപ്പള്ളിയുടെ ആരാധ്യനായ MLA Shri Chandy Oommen കടന്നു. ജനാധിപത്യ വിശ്വാസികളെ, സ്നേഹമുള്ള ayarkunnam ഗ്രാമപഞ്ചായത്ത് നിവാസികളെ, ayarkunnam ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ നൽകിയ സ്നേഹവും വിശ്വാസവും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പുതുപ്പള്ളിയുടെ ആരാധ്യനായ MLA Shri Chandy Oommen ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനാധിപത്യ വിശ്വാസികളെ, സ്നേഹമുള്ള ayarkunnam ഗ്രാമപഞ്ചായത്ത് നിവാസികളെ, ayarkunnam ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ നൽകിയ സ്നേഹവും വിശ്വാസവും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ വിജയിച്ച സ്ഥാനാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. തങ്ങൾ വിജയിപ്പിച്ച പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി പ്രകാശിപ്പിക്കുവാൻ നിങ്ങൾ വിജയിപ്പിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ ayarkunnam ഡിവിഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒപ്പം ayarkunnam പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ടവരെ, വിജയിച്ചു വന്ന സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ ഈ പഞ്ചായത്തിന്റെ മുൻവശത്തേക്ക് വന്നേക്കേണ്ടതാണ്.
പക്ഷെ 7 പഞ്ചായത്തിൽ വ്യക്തമായി ജനങ്ങൾ UDF-നോടൊപ്പം നിന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ 2 സ്ഥാനാർത്ഥികൾ ഒഴിച്ച് നമ്മൾ മത്സരിപ്പിച്ച 19 പേര് 17 പേരും ജയിച്ച തെരഞ്ഞെടുപ്പ്. അതുപോലെ തന്നെ എല്ലാ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും ഒന്നൊഴിച്ച് എല്ലാവരും ജയിച്ചു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഉത്തരവാദിത്വം, നമ്മുടെ ജയത്തിന്റെ ജനത്തിനോടൊപ്പം തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ തയ്യാറാവുക. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ജനസേവകരാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ, ജയിച്ച എല്ലാവരോടും പറയാനുള്ളത് ജനസേവകരാണ്. നമ്മുടെ ബോസ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഹീറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളാണ്, നമുക്ക് വേണ്ടി വോട്ട് ചെയ്തവരാണ്. അവരാണ് നിങ്ങളുടെ യഥാർത്ഥ നേതാക്കന്മാർ, അവരാണ് നിങ്ങളെ കരുതുന്നവർ. അപ്പൊ അവരെ കരുതുവാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അപ്പൊ എനിക്ക് ബാധ്യതയുള്ളതുപോലെ തന്നെ ഇന്ന് ജനങ്ങൾ നിങ്ങളെ ആ ബാധ്യത ഏൽപ്പിച്ചിരിക്കുക. നമുക്ക് ചേർന്ന് ആ ഉത്തരവാദിത്വം നിർവഹിക്കാം. ഇവിടുത്തെ നാടിന്റെ വികസനത്തിന്, മാറ്റത്തിന്, പാവപ്പെട്ടവരെ കരുതുവാൻ UDF ഒറ്റക്കെട്ടായി നീങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.